സ്വാദിഷ്ടമായ ചക്ക പ്രഥമനാണ് ഇവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്. നല്ല ചക്ക ഉള്ളവരെല്ലാം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല കുറുകുറുത്ത് നല്ല മധുരം, വേറൊരു മധുരമാണ്. ശർക്കരയെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇനി ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. നമ്മുടെ ചക്ക പ്രഥമൻ ഉണ്ടാക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി വരിക്ക ചക്ക അടയര പരുവത്തി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ തേങ്ങ ചെറുതായിട്ട് അരിഞ്ഞ് വറുത്ത് വെച്ചിട്ടുണ്ട്. മുന്തിരിങ്ങ, അണ്ടിപ്പരിപ്പ് ഇതെല്ലാം വറുത്ത് വെച്ചിട്ടുണ്ട്. ഒരു പിടി ചവ്വരി വെള്ളത്തിൽ ഇട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. തേങ്ങയുടെ ഒന്നാം പാൽ ഒരു ഗ്ലാസ്, രണ്ടാം പാലും എടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ എടുത്തിരിക്കുന്നതെന്ന് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ശർക്കര പാനി കാച്ചി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക പ്രഥമൻ ഉണ്ടാക്കുന്നതിലേക്ക് പോവാം. ചക്ക പ്രഥമൻ തയ്യാറാക്കുന്നതിന് വേണ്ടി ഉരുളി അടുപ്പത്ത് വെച്ച് ഒരു 2 സ്പൂണോളം നെയ്യാണ് ഞാൻ ഇവിടെ ഒഴിക്കുന്നത്. ഇപ്പോൾ ഇതിൽ നിന്ന് നേരിട്ടങ്ങ് ഒഴിക്കുന്നതെന്ന് വെച്ചാൽ 2 സ്പൂണോളം നെയ്യ് ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ ഇച്ചിരി കൂടിയാലും വേണമെന്നുള്ളവർക്ക് കൂട്ടി ഒഴിക്കാം. സ്പൂൺ അങ്ങോട്ട് കയറുന്നില്ല. അപ്പോൾ ഈ നെയ്യ് ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചക്ക അതിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ ഇളക്കണം. അതാണ് ഞാൻ പറഞ്ഞ നെയ്യ് ഇച്ചിരി കൂടിയാലും ആവശ്യമുള്ളവർക്ക് കുഴപ്പമൊന്നുമില്ല, അത്രത്തോളം ടേസ്റ്റ് കിട്ടും. നെയ്ക്കകത്ത് ചക്ക മൂത്ത് വരണം. ഇപ്പോൾ ചക്ക ഏകദേശം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. നല്ല ചവിട്ടി പിടിക്കാതെ തന്നെ ഇളക്കി കൊണ്ടിരിക്കണം. ഈ രണ്ടാം പാൽ ഇച്ചിരി തിളച്ച് വരുമ്പോൾ, ചക്കയായിട്ട് ഇച്ചിരി തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ചവ്വരി ഇട്ട് കൊടുക്കണം. രണ്ടാം പാൽ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് ഈ ചവ്വരി ഇട്ട് കൊടുക്കണം. അതിൻ്റെ കൂടെ കിടന്ന് വേവാനുള്ളതാണ്. നമുക്കിതിലേക്ക് ഈ ശർക്കര പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി ചവ്വരി ഒന്ന് പിരിന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ശർക്കര പാനി ഒന്ന് തിളച്ച് കുറുവുമ്പോഴത്തേക്ക് ചവ്വരി വെന്തോളും. നല്ലതുപോലെ തിളച്ച് കൊണ്ടിരിക്കുന്ന ചക്കയിലേക്ക്, പായസത്തിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പാണ് ഇട്ടത്. അതുപോലെ 1/4 ടീസ്പൂൺ ചുക്ക് പൊടി. ഇനി നമുക്ക് ഇളക്കാം. നമ്മൾ ചവ്വരി വെന്ത് കണ്ണാടി പോലെ ഇരിക്കുന്ന ഇനി ഇത് ആറുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ശരിയായിക്കോളും. നല്ലതുപോലെ അങ്ങ് വെന്ത് കുറവും. അത് അപ്പോഴത്തേക്ക് തീ കുറച്ച് വെച്ചിട്ട് നമുക്ക് ഈ തേങ്ങ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ, ഒന്നാം പാൽ ഒഴിക്കണം. അണ്ടിപ്പരിപ്പ്, മുന്തിരിങ്ങ, ഏലക്ക ഇതെല്ലാം കൂടെ ഇട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കി നമ്മൾ ഒന്നാം പാലായ ഒഴിച്ച് ഇത്രയുടെ ആവശ്യമേ ഉള്ളൂ. വളരെ ചിലവ് കുറഞ്ഞതാണ്. വീട്ടിൽ ചക്ക ഉള്ളവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കഴിക്കാൻ വളരെ സ്വാദിഷ്ടമാണ്. അതുകൊണ്ട് ചക്ക പ്രഥമൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. Thanks.